നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഓവർ തിങ്കിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് തോന്നും വളരെ നിസ്സാരമായ കാര്യമാണ്, അതൊക്കെ നിയന്ത്രിച്ചാൽ പോരെ. പക്ഷേ അനുദിനം അനുനിമിഷം നമ്മളോടൊപ്പം ഉറക്കമുണരുകയും നിദ്ര വരെ നമ്മളെ അലോസരപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രധാന വില്ലനാണ് ആര്? Over thinking. ഇത് ചില ഉദാഹരണങ്ങൾ പറയാം. എപ്പോഴൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? നമ്മുടെ കുട്ടികൾ ഒന്ന് വരാൻ വൈകിയാൽ ഈശ്വര ഒരു ആപത്തും വരുത്തരുതേ, അല്ലെങ്കിൽ എന്താണ് ആ നിമിഷം തുടങ്ങും. നമ്മൾ വിളിച്ചാൽ ഒരാൾ ഫോൺ എടുത്തില്ലെങ്കിൽ, ഞാൻ വിളിച്ചിട്ടെടുത്തില്ല, മനഃപൂർവ്വമാണ്, ഇനി ഇങ്ങ് വരട്ടെ, ഇങ്ങനെ അങ്ങോട്ട് ഒരു ശത്രുവിനെ നമ്മൾ ഉടനെ തന്നെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് തുടങ്ങും. കഷ്ടകാലത്തിന് നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്ന ഒരാൾ നമ്മൾ ചോദിക്കുന്ന കുശലങ്ങൾക്കൊരു മറുപടി പറഞ്ഞില്ലെങ്കിൽ വീണ്ടും വിഷമായി, എന്നെ അവഗണിച്ചു, എന്താണ് എന്നോട് ഇത്ര വൈരാഗ്യം തോന്നാൻ? ചിലപ്പോൾ നമ്മളറിയില്ല, ആ മനുഷ്യൻ്റെ ചെവിയിൽ ഇയർപോഡ് ഉണ്ടായിരിക്കും, അയാൾ പാട്ടും കേട്ടുകൊണ്ട് പോവുകയായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ ചിന്താമണ്ഡലത്തിൽ, നമ്മുടെ സ്വകാര്യ ലോകത്ത് നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സൃഷ്ടിയും നമ്മളാണ്, സ്രഷ്ടാവും നമ്മൾ തന്നെയാണ്. ഇങ്ങനെ സൃഷ്ടിച്ച് നമ്മളിങ്ങനെ അതിൽ അലോസരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വൈതരണി നമ്മൾ നീന്തുന്നത് ഈ ഓവർ തിങ്കിങ്ങിലൂടെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാനാവുമോ? സത്യം അതാണ്. പിന്നെ ചിന്തിക്കും, നാളെ തൊട്ട് ഞാൻ എങ്ങനെ ജീവിക്കും, നാളെ മുതൽ എനിക്ക് അത് ലഭിച്ചില്ലെങ്കിൽ, ഇപ്പോഴുള്ള ജോലി നാളെ ഉണ്ടായില്ലെങ്കിലോ, അല്ലെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടാലോ, ഞാൻ അവഗണിക്കപ്പെട്ടാലോ, ഇങ്ങനെ നമ്മൾ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഈ പ്രസൻറ്റിൽ ജീവിക്കാൻ മറന്നുകൊണ്ട് ആകുലതകളിലൂടെ പോവുകയാണ്. നമ്മളിതിനെ ചികിത്സിക്കുന്നത്, ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത് വെറുതെ ഓവർ തിങ്കിങ്ങിനെ നിയന്ത്രിക്കൂ എന്ന് പറഞ്ഞിട്ടല്ല. അവനെ വേരോടെ പിഴണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിൽ ഊട്ടി ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക. ഈ ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്നതാണ്, അല്ലേ? ഇതിന് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. ഊഹാപോഹങ്ങളോ ഊഹനങ്ങളോ മറ്റോ ആയിത്തീരുകയാണ് ഇതൊക്കെ, അത്രമാത്രമേ ഉള്ളൂ. അതാദ്യം അറിയണം. നമ്മൾ മറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചോ വസ്തുവിനെക്കുറിച്ചോ സാഹചര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കുമ്പോൾ അത് സൃഷ്ടിക്കപ്പെടുന്നത് നമ്മുടെ മനസ്സിൽ മാത്രമാണ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക. മനസ്സിനോട് പറയുക, നീ വെറും ചിന്തകൾ മാത്രമാണ്, യാഥാർത്ഥ്യവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അതിൻ്റെ യുക്തിയെ നമ്മൾ തന്നെ ആ നിമിഷം ചോദ്യം ചെയ്ത് തുടങ്ങുക.
നമ്മുടെ മനസ്സ് എന്താണെന്ന് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇവരെന്തൊക്കെയാണ് ഈ പടച്ചു വിടുന്നത് ഇങ്ങോട്ട്. നിരന്തരം ചോദ്യം ചെയ്യുന്ന ഒരാളുടെ മുന്നിലേക്ക് മറ്റ് പ്രശ്നങ്ങളുമായി ആരും കടന്നു വരില്ല. കാരണം മറുപടി കിട്ടുമെന്നറിയാം, അല്ലെങ്കിൽ മറുപടി പറയേണ്ടി വരുമെന്നറിയാം, അല്ലേ? നമ്മളൊക്കെ ഒരു പരിധിവരെ പാവങ്ങളാണ് എന്ന് പറയുന്നതിൻ്റെ കാരണമാണിത്. നമ്മളോട് ആർക്കും എന്തും പറയാം, ചിന്തകൾക്ക് പോലും നമ്മളെ കയറി അങ്ങ് മേഞ്ഞിട്ട് പോകാം. നമ്മൾ നിശബ്ദമായി ഇങ്ങനെ സഹിച്ചുകൊണ്ട് നമ്മളാകെ തളർന്നു പോവുകയാണ്. ഈ നിമിഷം തൊട്ട് നിങ്ങൾ അറിയേണ്ട ഒന്ന്, നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളല്ല നമ്മൾ. ഇനി നമ്മുടെ ചുറ്റും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം, സംഭവിക്കണമല്ലോ. പരിവർത്തനം വരാത്ത ഏത് പ്രപഞ്ചത്തിലാണ് നമുക്കിനി ജീവിക്കാൻ സാധിക്കുക? ഈ പ്രപഞ്ചമെന്നാൽ ജഗത്തെന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രപഞ്ചം അഥവാ ജഗത്ത്, ജനിച്ച് നിലനിന്ന് പ്രായേണ നശിക്കുന്നത്. നമ്മൾ ജനിച്ചിടത്ത് തന്നെ പയ്യെ വളർച്ചയുടെ ഘട്ടങ്ങളിലൂടെ നിലനിന്നുകൊണ്ട് ഒരിക്കൽ നശിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ചുറ്റുമുള്ള സകല കാര്യങ്ങളും സകല സംഭവങ്ങളും നടക്കേണ്ടതും നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കാനുള്ളതുമായൊക്കെയും നടക്കുകയും അത് പിന്നീട് ഇല്ലാതാവുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് ചിന്തിച്ച് വേപഥുവാകുന്ന ഞാൻ പോലും ഇല്ലാതെയാവും, അല്ലേ? ഈ രൂപത്തിൽ, ഈ ഭാവത്തിൽ. നമ്മുടെ കയ്യിലുള്ളത് ഈ നിമിഷങ്ങൾ മാത്രമാണ്. നിങ്ങൾ എൻ്റെ ഈ വോയിസ് കേട്ടാൽ ഉടൻ തന്നെ തീരുമാനിക്കുക, ഞാൻ ഈ നിമിഷത്തിലാണ് ജീവിക്കുന്നത്. വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി, വരുന്ന കാലങ്ങൾക്ക് വേണ്ടി ഒക്കെ ഞാൻ ഈ നിമിഷം ചെയ്യുന്ന കർമ്മങ്ങൾ ഇരിക്കട്ടെ, അതങ്ങനെയാണ്, കർമ്മം ചെയ്തു പോവുകയാണ്. ആ കർമ്മത്തിൻ്റെ ഫലം അത് തനിയെ വന്നുകൊള്ളും. ഞാൻ അതിൽ വേപഥുവാവേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് വേണ്ടത് മാത്രമേ നമുക്ക് ലഭിക്കൂ. നിങ്ങളത് ഉറച്ച് വിശ്വസിക്കുക. നമ്മൾക്ക് നമ്മളിലേക്ക് വരേണ്ടതൊക്കെ വരിക തന്നെ ചെയ്യും. നമ്മൾ ഈ നിമിഷങ്ങളൊക്കെ വെറുതെ ഇരിക്കാതിരിക്കുക. നമ്മുടെ കർമ്മങ്ങൾ എന്താണോ അത് വൃത്തിയായിട്ട് അങ്ങോട്ട് ചെയ്യുക. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളോട്, നമ്മുടെ പരിചയക്കാരോട്, സുഹൃത്തുക്കളോട് ഒക്കെയും ഒരിക്കലും അലോസരമുണ്ടാക്കുന്ന രീതിയിലോ നമുക്ക് തന്നെ കുറ്റബോധമുണ്ടാക്കുന്ന രീതിയിലോ പരമാവധി പ്രതികരിക്കാതെ ഇരിക്കുക. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പോസ്റ്റുകളൊക്കെ ഉണ്ട്. നമ്മൾ ചാടിക്കയറി ഒന്നും പറയേണ്ടതേ. നമ്മൾ പറഞ്ഞില്ലെങ്കിലും നാളെ സൂര്യനൊക്കെ ഉദിച്ചോളും. നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇവിടെ സംഭവിക്കാനൊക്കെ സംഭവിക്കും. ഇതൊക്കെ പറഞ്ഞിട്ട് ഓവർ തിങ്കിങ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ ഫലം വല്ലോ പ്രശ്നമാവോ, നാളെ സൈബർ പോലീസ് വരുമോ, അല്ലെങ്കിൽ എനിക്കെതിരെ കേസുണ്ടാവുമോ, എന്നെ വീട്ടിൽ കയറി ഇടിക്കുമോ, എന്തിന്? ഒരു കാര്യവുമില്ല. നമ്മൾ ഓവർ തിങ്കിങ് ഒഴിവാക്കാനുള്ള ഏറ്റവും വലിയ മന്ത്രമെന്ന് പറയുന്നത് നന്നായിട്ട് അങ്ങോട്ട് ജീവിക്കുക, സ്വയം ഒന്ന് സ്നേഹിക്കുക, സ്വന്തം ശക്തിയും സ്വന്തം കർമ്മപഥവും തിരഞ്ഞെടുത്തും അറിഞ്ഞും കൊണ്ട് എനിക്ക് എന്തൊക്കെ നല്ലത് ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ട്, എൻ്റെ പ്രവൃത്തികളിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് ചെയ്യാമോ അങ്ങനെ ചെയ്തുകൊണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഓൺലൈൻ ചിത്രകലാ ക്ലാസ്സിലൊക്കെ ഇരിക്കാം, യൂട്യൂബിലുള്ള വീഡിയോയിലിരിക്കാം. അതിൽ നിന്നുകൊണ്ട് വെറുതെ നമ്മൾ ചിന്തിച്ചു പോകുന്ന സമയങ്ങളിൽ രണ്ട് പടം വരച്ചോളൂ, നിങ്ങൾക്കൊരു സമാധാനമുണ്ട്.
അല്ലെങ്കിൽ നല്ല എത്രയോ പാട്ടുകൾ ഇപ്പോൾ കേൾക്കാം, നമ്മുടെ മൊബൈലിലൊക്കെ പാട്ട് കേൾക്കാം അല്ലേ? നല്ല ഗാനങ്ങൾ കേൾക്കാം, മനസ്സിന് കുളിർമയേകുന്ന ഗാനങ്ങൾ കേൾക്കാം, നല്ല പുസ്തകങ്ങൾ വായിക്കാം, നല്ല ആൾക്കാരുമായി സംസാരിക്കാം. ഇതല്ലാതെ നമുക്ക് ദുഃഖമുണ്ടാക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, നമ്മുടെ വരുതിയിലല്ലാത്ത പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോൺ നമ്പർ ഉള്ളത് കൊണ്ട് ചിലർ നമുക്ക് മെസ്സേജ് ഇങ്ങനെ അയക്കും. എന്ത് പറഞ്ഞിട്ടും മനസ്സ് വീണ്ടും പഴയയിടത്ത് പോയി നിൽക്കുകയാണ്, ഒരു രക്ഷയുമില്ല, എനിക്കതിൽ നിന്ന് വിട്ടുപോകാൻ പറ്റുന്നില്ല, ഞാൻ ബന്ധനസ്ഥനാണ്, ബന്ധനസ്ഥയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഈ ബന്ധനം നമ്മൾ തന്നെയല്ലേ തീർക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആരെങ്കിലും പുറത്തുനിന്ന് വന്ന് ഒരു കയറുകൊണ്ട് നമ്മളെ കെട്ടുന്നുണ്ടോ? ഇല്ല, നമ്മൾ തന്നെയാണ് നമ്മുടെ മനസ്സിൽ കെട്ടുപാടുകൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള സൗന്ദര്യത്തിനെ കാണാതെ നമ്മളിങ്ങനെ കടന്നു പോവുകയാണ്. നോക്കൂ, നമ്മുടെ കൗമാരവും നമ്മുടെ യൗവനവും നമ്മൾ ഇന്ന് നിലനിൽക്കുന്ന ഈ ഒരു അവസ്ഥയും, അത് വാർദ്ധക്യം എന്തുമാവട്ടെ, നമ്മളുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അനുഭവിക്കുന്ന കൊച്ചു കൊച്ചു സുഖങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത ഒന്നിലും കയറി ഇടപെടാതെ, ഒന്നിനെയും കുറിച്ച് ആവശ്യമില്ലാതെ ചിന്തിക്കാതെ, പലതും നമ്മൾ യൂണിവേഴ്സിനൊന്ന് വിട്ടുകൊടുക്കുക. കാരണം നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഇവിടെ ജനിപ്പിച്ചതും നിലനിർത്തുന്നതുമൊക്കെ യൂണിവേഴ്സാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ പിണ്ഡനന്ദി വായിച്ചാൽ അറിയാം, പിണ്ഡമായി കിടക്കുമ്പോഴും നീ എന്നെ കരുതിയിരുന്നു, സംരക്ഷിച്ചിരുന്നു. നമ്മളൊന്നും ചോദിച്ചിട്ടല്ല, നമ്മൾ ചിന്തിച്ചിട്ടാണോ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആഹാരം കിട്ടിയത് പൊക്കിൾ കൊടി വഴി? അല്ല. നമ്മൾ പിറന്നു വീണിട്ട് കരഞ്ഞപ്പോഴും അമ്മിഞ്ഞ തിരികിയത് പ്രപഞ്ചമാണ്. നമ്മൾ ചോദിച്ചിട്ടാണോ എനിക്ക് ഇന്ന സാധനം വേണം? ഇല്ല, ചോയ്സ് ഇല്ല അവിടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറച്ചൊക്കെ വേണം, പക്ഷേ എല്ലാം എൻ്റെ വരുതിയിൽ നിൽക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നടക്കണമെന്നുള്ള പിടിവാശി ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ചെയ്യുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള വ്യക്തിയായിക്കൊണ്ട് നമ്മുടെ ബുദ്ധിയുടെ ഏറ്റവും ഏറ്റവും പരമാവധി ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ കർമ്മങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ നന്മകൾ പരമാവധി മറ്റുള്ളവരിലേക്ക് പറഞ്ഞുകൊണ്ട് അറിയിച്ചുകൊണ്ട് ഒരു നല്ല വ്യക്തിയായി നല്ല വ്യക്തിത്വമായി ജീവിച്ചാൽ നിങ്ങളൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ ചിന്തിക്കാതെ തന്നെ നിങ്ങൾക്ക് നല്ലത് ലഭിക്കും, നല്ലത് മാത്രമേ ലഭിക്കൂ. ഓവർ തിങ്കിങ് എന്ന സാധനം ഈ നിമിഷം നിർത്തിയേക്കുക. നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. പലതും വിട്ടുകൊടുത്തുകൊണ്ട് വളരെ തുറന്ന മനസ്സോടെ ഒരു അപ്പൂപ്പൻ താടി പോലെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ ഒഴുകി നടക്കാനാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഇത്രയും സങ്കടങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വോയിസ് അയച്ചു കൊടുക്കാം. അവരോട് പറയാം, വീണ്ടും കേൾക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും, വരുത്തണം. കാരണം ഇത് എൻ്റെ ജീവിതമാകുന്ന ഫാക്ടറിയിൽ ഞാൻ പരുവപ്പെടുത്തിയെടുത്തിയ അനുഭവങ്ങൾ കൂടിയാണ്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു പുഞ്ചിരിയോടുകൂടി സംസാരിക്കാനാവുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും അങ്ങനെ ഒരു ഏറ്റവും നല്ല അവസ്ഥ ഉണ്ടാവട്ടെ, അവസരങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു നല്ല വിഷയമായി നമുക്കുടനെ കാണാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഇഷ്ടമറിയിക്കുന്നു. ഒരുപാട് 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 ഇഷ്ടം.